പ്രതിപക്ഷ നേതാവ് സർവാദരണീയനായ ശ്രീ VD സതീശൻ സാറിനുള്ള ഒരു അഭ്യർത്ഥനയാണിത്. അദ്ദേഹത്തോട് 3.5 മിനിറ്റ് അദ്ദേഹത്തിന്റെ സമയം അഭ്യർത്ഥിക്കുകയാണ് വളരെ താഴ്മയായി. അദ്ദേഹത്തെ വളരെ ഇഷ്ടപ്പെടുന്ന, ഞാനടക്കം ചാനലിൽ പോയി ഇരിക്കുന്നവർക്ക് ഒരു പാഠപുസ്തകമായി മാറേണ്ട വ്യക്തിത്വമാണ് അദ്ദേഹം എന്ന് തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ. ശ്രീ ജിംസ എബ്രഹാമിന്റെ ബുക്ക് റിലീസ് പരിപാടിക്ക് അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അദ്ദേഹത്തോട് ഞാൻ ഇത് സൂചിപ്പിക്കാനും തുടങ്ങിയുണ്ടായി. അദ്ദേഹത്തിന് അന്നൊരു ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വിശദമായി പറയാൻ കഴിഞ്ഞില്ല. ആ വിഷയവും ഈ KR മീരയുടെ വിഷയവും ഒക്കെ അദ്ദേഹം ഒരു നിലപാടെടുത്ത് കേരളീയ സമൂഹത്തെ നയിക്കണമെന്നാണ് അഭ്യർത്ഥന. ഒരുപക്ഷെ അദ്ദേഹം ഈ വീഡിയോ കണ്ടു കാണണം ശ്രീമതി KR മീരയുടെ.
സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും.
കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ്. അതായത് ചില സമയങ്ങളിൽ ആ ചിരി ശ്രദ്ധിച്ചില്ലേ, പുച്ഛത്തോടുകൂടി പറയുന്നു, ചില സമയങ്ങളിൽ കഷായം കലക്കി കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നു. എനിക്കറിയാം VD സതീശൻ സാർ ഒരു നെഹ്റൂവിയൻ ഗാന്ധിയൻ സെക്കുലർ പ്രോഗ്രസീവ് പാരഡൈമിൽ പരിപ്രേക്ഷ്യത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അതോടൊപ്പം സാർ അടക്കം നമ്മളെ നയിക്കേണ്ടത് ഇതേപോലുള്ള തീവ്ര ഫെമിനിസ്റ്റ് നിലപാടെടുക്കുന്നവർക്ക് എതിരെ കൂടെയല്ലേ? ഒരു 23-24 വയസ്സുള്ള പയ്യനെ വിഷം കൊടുത്ത് കൊന്നിട്ട് അതിനെ ന്യായീകരിക്കുകയും അവനാണ് കുറ്റക്കാരെന്ന് പറയുകയും പെൺകുട്ടിയെ ന്യായീകരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വേദനാജനകമായ നിയമവിരുദ്ധമായ കാര്യമല്ലേ? ഈ നാട്ടിലെ ഏതെങ്കിലും സാംസ്കാരിക നായകർ അതിനെതിരെ പ്രതിഷേധിച്ചു കണ്ടു? VD സതീശൻ സാറിനെ പോലുള്ളവർ ഞങ്ങളെല്ലാം പ്രതീക്ഷയോടെ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പ്രത്യേകിച്ച് ഏത് വിഷയവും ആഴത്തിൽ പഠിച്ച് അവതരിപ്പിക്കാൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച വ്യക്തി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ശ്രീ VD സതീശൻ സാർ അടക്കം ഈ പുരുഷ വിരുദ്ധ മൈൻഡ് സെറ്റിനെ അഡ്രസ് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അടക്കമുള്ള അപേക്ഷ. അതോടൊപ്പം ഈ പുരുഷ കമ്മീഷൻ എന്ന അഭ്യർത്ഥനയെ കൂടി അദ്ദേഹത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പുരുഷ കമ്മീഷൻ ഏറ്റവും താഴ്മയായി ഏറ്റവും മോഡറേറ്റ് ആയിട്ടുള്ള നിലപാടുകളെ മുമ്പോട്ട് വെക്കുന്നുള്ളൂ. അദ്ദേഹത്തിന് വേണ്ടി ഇതിലെ രണ്ട് വരികൾ വായിക്കാം. ഇതിലെ ആദ്യ വരി ഇങ്ങനെയാണ്: സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. എല്ലാ കണക്കുകളും പഠനങ്ങളും അത് സ്ത്രീകൾക്ക് തന്നെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ എന്നാണ് തെളിയിക്കുന്നത്. അതോടൊപ്പം മാറുന്ന ലോകത്തിൽ പുരുഷന്മാർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയുമ്പോഴാണ് വനിതാ കമ്മീഷൻ പോലെ, യുവജന കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷൻ എന്ന ആവശ്യം ഉയർന്നു വരുന്നത്. എത്രയോ വ്യാജ പരാതികൾ നമ്മൾ കണ്ടു. നമ്മളുടെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ മുതൽ നിവിൻ പോളിയെ മുതൽ എൽദോസ് കുന്നപ്പള്ളി അടക്കം എത്രയോ പേരെ വേട്ടയാടി. ഇതിനെതിരെ ഒരു നിലപാടെടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്. അങ്ങ് അടക്കമുള്ളവർ നേതൃത്വപരമായി നിന്നുകൊണ്ട് പുരുഷ കമ്മീഷനെ പിന്തുണയ്ക്കണമെന്നും ശ്രീമതി KR Meera എന്ന പ്രമുഖയായ നോവലിസ്റ്റ് എഴുത്തുകാരിക്കെതിരെ ഒരു നിലപാടെടുക്കണമെന്നും, അത് ഈ തീവ്ര ഫെമിനിസ്റ്റിനെതിരെ, നല്ല ഫെമിനിസമല്ല, ഫെമിനിസ്റ്റെ ബഹുമാനിക്കുന്നു, വിയോജിക്കുന്നെങ്കിലും ഈ തീവ്ര ഫെമിനിസ്റ്റിനെതിരെയുള്ള നിലപാടാണ്. ബഹുമാനപ്പെട്ട ശ്രീ VD സതീശൻ സാർ ഇത് കേൾക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടെ വേദന, കാര്യം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവൊക്കെ എല്ലാവരുടെയും, ഞങ്ങളുടെയും കൂടെ വേദന ഉൾക്കൊള്ളണമെന്ന് അദ്ദേഹത്തോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.